ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് അമൃതപ്പൊടി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. വളരെ സിമ്പിളായിട്ട്, അതായത് വേറെ ഒരു വെറൈറ്റി ടേസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പോളം അമൃതപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ മീഡിയം സൈസുള്ള സവാള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് മുളക്, അത് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം അര ഇഞ്ച് ഇഞ്ചി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ വളരെ ഇത്ര ഒരു സാധനം നമ്മൾ ചേർക്കണുള്ളൂ. പിന്നെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കുമാണ്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഇതൊന്ന് ഒരു എന്താ പറയുക, ഉരുളൊക്കെ ആക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലൊന്ന് ഈ മാവാക്കി കുഴച്ചെടുക്കണം. ഈ സ്നാക്കിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. കാരണം അമൃതപ്പൊടിൻ്റെ ഒരു മധുരം, പിന്നെ എരിവ്, ഇഞ്ചിയുടെ ആ ഒരു ചുവാക്കുപാടെ വരുന്ന സമയത്ത് ഒരു വെറൈറ്റി ടേസ്റ്റാണിതിന്. ഇപ്പോൾ ഇതാ നമ്മളെ മാവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഉരുളകളൊക്കെ ആക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് തയ്യാറാക്കേണ്ടത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ചൂടായി വന്നതിന് ശേഷം അതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഈ ഓയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കി ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ വലുതാക്കിയാൽ ചിലപ്പോൾ ഉള്ളു വെന്ത് വരില്ല. പിന്നെ ഇതൊരു ക്രിസ്പി ആയിരിക്കും, അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എന്നിട്ട് ഒരു വശം വെന്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് രണ്ട് വശം ബ്രൗൺ നിറമായിട്ട് നമുക്കിത് ഒന്ന് കോരിയെടുത്തുകൊണ്ട് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്ര പണിയുള്ളൂ, നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു വെറൈറ്റി അമൃതപ്പൊടി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇനി അമൃതപ്പൊടി കിട്ടുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank you.